ഇന്ന് ഞാൻ ഇനിപ്പറയുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ആദ്യം സുന്നികളുടെയും ഷിയാകളുടെയും ഉത്ഭവം. രണ്ടാമതായി, ഇസ്ലാമിലെ ഈ രണ്ട് പ്രധാന ഗ്രൂപ്പുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. നിങ്ങളുടെ മുസ്ലിം സുഹൃത്തിനോട് ചോദിക്കുക എന്ന എൻ്റെ പുസ്തകത്തിൽ ഒന്ന് ദശാംശം ആറ്, ഒന്ന് ദശാംശം ആറ്, ഒന്ന് എന്നീ വിഭാഗങ്ങളിൽ ഈ വിഷയങ്ങൾ കാണുവാൻ കഴിയും. ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക ഐക്യത്തിന് മുസ്ലിങ്ങൾ ഊന്നൽ നൽകിയിട്ടുണ്ട്. ഉമ എന്ന് വിളിക്കപ്പെടുന്ന ഈ സമൂഹത്തെക്കുറിച്ചു അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കാറുണ്ട്. അവർ പലപ്പോഴും അവകാശപ്പെടുന്നത് അല്ലാഹു ഒന്നാണെന്നും ഖുറാനിന്റെ ഒരു ഗ്രന്ഥമേ ഉള്ളൂ എന്നും ഒരേയൊരു അധ്യാപനവും ഒരു ഐക്യവും മാത്രമേയുള്ളൂ എന്നും അത് ഇസ്ലാമിക ഗ്രൂപ്പായ ഉമയാണെന്നുമാണ്. ഇത് സത്യമാണോ? ചരിത്രം നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്ത ലോകത്തിലെ സാഹചര്യം വിലയിരുത്തുന്ന എല്ലാവരും ഇല്ല എന്ന് പറയണം. ഇത് സത്യമല്ല. പൊതുവേ അവർ ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനങ്ങൾക്കിടയിലുള്ള ഗ്രൂപ്പുകളെ പറ്റിയുള്ള പലതരം ചർച്ചകൾ ഇഷ്ടപ്പെടുന്നില്ല. അവർ പ്രശ്നങ്ങൾ, യുദ്ധങ്ങൾ, വിവിധ മുസ്ലിം ഗ്രൂപ്പുകൾക്കിടയിലെ കൊലപാതകം എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നത് ഒഴിവാക്കുന്നു. കൂടാതെ ക്രിസ്തുമതത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനുള്ള അവരുടെ എല്ലാ ശ്രമങ്ങളും അവരുടെ വിശ്വാസത്തിനും അതേ മാനദണ്ഡങ്ങൾ പ്രയോഗിക്കുന്നില്ലെങ്കിൽ ഒരു പ്രയോജനവും ചെയ്യില്ല എന്ന വസ്തുത മുസ്ലിങ്ങൾ പലപ്പോഴും അവഗണിക്കുന്നു. ക്രിസ്ത്യാനികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് മുസ്ലിംകൾ വിഭാഗം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പ്രധാനമായും മുസ്ലിങ്ങളെ സുന്നികളായും കൂടാതെ ഷിയാകളും പിന്നെ പല വിഭാഗങ്ങളുമായി വിഭജിക്കുന്നതിനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഈ പ്രധാന ഗ്രൂപ്പുകളിൽ തന്നെ തന്റെ അനുയായികൾ പല വിഭാഗങ്ങളായി ശിഥിലമാകുമെന്ന് മുഹമ്മദ് തന്നെ പ്രവചിച്ചു. ഹ്യൂഗ് എഴുതിയ ഡയറക്ടറി ഓഫ് ഇസ്ലാം എന്ന ഗ്രന്ഥത്തിൽ പേജ് അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇത് ഹദീസ് മിഷ്കാത്തിൽ നിന്നുള്ള ഉദ്ധരണിയാണ്. പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞതായി അബ്ദുല്ല ഇബ്നിൻ ഉമർ വിവരിക്കുന്നു: നിശ്ചയമായും എന്റെ ആളുകൾക്ക് അത് സംഭവിക്കും, ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ചതുപോലെ. ഇസ്രായേൽ മക്കൾ എഴുപത്തിരണ്ട് വിഭാഗമായി വിഭജിക്കപ്പെട്ടതുപോലെ എന്റെ ജനം എഴുപത്തിമൂന്ന് വിഭാഗമായി വിഭജിക്കപ്പെടും. ഈ വിഭാഗങ്ങളിൽ ഒന്നൊഴികെ എല്ലാവരും നരകത്തിൽ പോകും. കൂട്ടാളി പറഞ്ഞു, ഓ പ്രവാചക, അത് ഏതാണ്? അദ്ദേഹം പറഞ്ഞു, ഞാനും എന്റെ കൂട്ടാളികളും പറയുന്ന മതം. ഇപ്പോൾ ഈ ഉദ്ധരണി വായിക്കുമ്പോൾ നമുക്ക് എന്ത് പറയാൻ കഴിയും? ഇന്ന് ഇസ്ലാമിലെ വിഭാഗങ്ങളുടെയും ഗ്രൂപ്പുകളുടെയും എണ്ണം മുഹമ്മദിന്റെ പ്രവചനത്തേക്കാൾ വളരെ കൂടുതലാണ്. മുഹമ്മദിന്റെ മതം പിന്തുടരുന്നവർ ഒഴികെ എല്ലാ മുസ്ലിങ്ങളും നരകത്തിൽ പോകും എന്നാണോ ഇതിനർത്ഥം?
എന്നിരുന്നാലും നിർണായകമായ ചോദ്യം മുഹമ്മദിന്റെ വിഭാഗം ഏതാണെന്നും എന്താണ് ഈ വിഭാഗത്തിന്റെ പഠിപ്പിക്കൽ എന്നതുമാണ്. എന്റെ നിരീക്ഷണം അനുസരിച്ചു തങ്ങൾ മാത്രമാണ് മുഹമ്മദിന്റെ ശരിയായ അനുയായികൾ എന്ന് എല്ലാ വിഭാഗങ്ങൾക്കും ബോധ്യമുണ്ട്. അതുതന്നെയാണ് പ്രശ്നം. മുഹമ്മദിന്റെ മതം ഏതാണെന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. അദ്ദേഹം അത് എഴുതിയിട്ടില്ല എന്ന് മാത്രമല്ല, ഖുർആനിലും അത് വ്യക്തമാക്കിയിട്ടില്ല. സുന്നി എന്ന വാക്ക് മുഹമ്മദിന്റെ പാരമ്പര്യങ്ങൾ എന്ന് അർത്ഥമുള്ള സുന്ന എന്ന വാക്കിൽ നിന്നാണ് വന്നത്. ഇന്ന് ഏകദേശം തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങൾ സുന്നി വിഭാഗത്തിൽപ്പെട്ടവരാണ്. മുഹമ്മദിന്റെ പിന്തുടർച്ചാവകാശ തർക്കത്തിൽ നിന്നാണ് രണ്ട് പ്രധാന ഗ്രൂപ്പുകൾ ഉടലെടുത്തത്. മുഹമ്മദിന്റെ മരണശേഷം തുടക്കം മുതൽ ഇത് വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം അദ്ദേഹം തന്റെ പിൻഗാമിയെ നിയമിക്കുകയോ പ്രസ്താവിക്കുകയോ ചെയ്തിരുന്നില്ല. ആദ്യത്തെ നാല് ഖലീഫമാരായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്നിവരെ സുന്നികൾ സ്വീകരിച്ചു. എന്നാൽ മറുവശത്ത് ന്യൂനപക്ഷ വിഭാഗമായ ഷിയാകൾ ആദ്യത്തെ മൂന്നു പേരെ നിരസിച്ചു, നാലാമനായ അലിയെ മാത്രം സ്വീകരിച്ചു. മുഹമ്മദിന്റെ മരുമകനായിരുന്നു അലി. ഷിയാകൾ മുഹമ്മദിന്റെ ശാരീരിക സന്തതികളെ മാത്രം നിയമാനുസൃത അവകാശികളായി സ്വീകരിച്ചു. തുടർന്ന് ഞാൻ ഷിയാകളുടെ ചില സവിശേഷതകൾ പറയുകയും വിശദീകരിക്കുകയും ചെയ്യാം. അവർ തമ്മിലുള്ള അനന്തമായ തർക്കം നിമിത്തം അവർക്കിടയിൽ പലവിധ ഉപവിഭാഗങ്ങൾ ഉണ്ടാകുവാൻ കാരണമായി. അവർ തമ്മിൽ തമ്മിലും സുന്നികൾക്കെതിരെയും തർക്കിച്ച ചില വിഷയങ്ങൾ ഇവയൊക്കെയാണ്. ഖുർആൻ സൃഷ്ടിച്ചതാണോ അതോ അത് നിത്യമായി നിലനിന്നിരുന്നോ? അല്ലാഹുവിന്റെ മുൻനിയമനവും മനുഷ്യന്റെ ഉത്തരവാദിത്വവും സംബന്ധിച്ച ചർച്ച മുതലായവ. അലിയുടെ ഭാര്യ ഫാത്തിമയ്ക്ക് അല്ലാഹു ഒരു പ്രത്യേക വെളിപ്പാട് നൽകിയതായി ഷിയാകൾ വിശ്വസിക്കുന്നു. ഇത് സുന്നികൾ തള്ളിക്കളയുന്നു. ഓരോ ഷിയാ വിഭാഗത്തിനും അതിൻ്റേതായ പാരമ്പര്യമുണ്ട്. മറ്റു വിഭാഗങ്ങളെയും സുന്നികളെയും അവർ നിരാകരിക്കുന്നു. കൂടാതെ പ്രാർത്ഥന സമയങ്ങൾ വ്യത്യസ്തമാണ്. ഷിയാകൾ താൽക്കാലിക വിവാഹങ്ങളും നടത്തുന്നു. അത് ചില മാസങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കോ മാത്രം നിലനിൽക്കുന്നവയുമാകാം. ഷിയാകൾക്കു വ്യത്യസ്ത അനന്തരാവകാശ നിയമങ്ങളുണ്ട്. അവർ വ്യത്യസ്ത ഉത്സവങ്ങളും ആഘോഷിക്കുന്നു. ഷിയാകൾ കഷ്ടപ്പാടുകളുടെയും രക്തസാക്ഷിത്വത്തിന്റെയും മാനസികാവസ്ഥ വികസിപ്പിച്ചെടുത്തു. മക്കയിലേക്കുള്ള തീർത്ഥാടനത്തിനു പുറമെ ഷിയാകൾ തങ്ങളുടെ സ്വന്തം പുണ്യസ്ഥലങ്ങളിലേക്ക്, പ്രധാനമായും ഇറാനിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും തീർത്ഥാടനങ്ങൾ സ്ഥാപിച്ചു. പ്രധാനമായും ഇറാൻ, യമൻ, കിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ഷിയാ ഗ്രൂപ്പുകൾ പ്രമുഖരാണ്. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ലോകമെമ്പാടും കാണപ്പെടുന്നു.
തുടർന്ന് സുന്നി, ഷിയ വിശ്വാസങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ സംഗ്രഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, സുന്നികളിൽ നിന്ന് വ്യത്യസ്തമായി തങ്ങളുടെ പിൻഗാമികളായ ഇമാമുകൾ അല്ലാഹു നേരിട്ട് തിരഞ്ഞെടുത്തവരും തികഞ്ഞ മാതൃകകളാണെന്നും ഷിയാകൾ വിശ്വസിക്കുന്നു. ഈ ഇമാമുകൾ പാപരഹിതരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
രണ്ടാമതായി, മുഹമ്മദിന്റെ പിൻഗാമികൾ അദ്ദേഹത്തിന്റെ രക്തബന്ധത്തിലുള്ളവരാണെന്ന് ഷിയാകൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് മുഹമ്മദിന്റെ മരുമകനായ അലിയെ മാത്രമേ നിയമാനുസൃതവും ഉടനടിയുള്ളതുമായ പിൻഗാമിയായി അവർ അംഗീകരിക്കുന്നുള്ളൂ. മൂന്നാമതായി, ഷിയാകൾക്ക് അലിയോട് അഗാധമായ ആദരവുണ്ട്. ജീവിച്ചിരുന്ന എല്ലാവരിലും വച്ച് അലി തികഞ്ഞവനും മികച്ചവനുമായിരുന്നുവെന്ന് അവർക്ക് ബോധ്യമുണ്ട്. നാലാമതായി, ഷിയാകൾ മുജാഹിദുകൾ എന്ന് വിളിക്കപ്പെടുന്ന അവരുടെ ദൈവിക നേതാക്കളിൽ വിശ്വസിക്കുന്നു. ഈ മനുഷ്യർ പ്രബുദ്ധരായ പണ്ഡിതന്മാരാണ്. നിയമത്തിന്റെയും ഉപദേശത്തിന്റെയും കാര്യങ്ങളിൽ അവരുടെ അഭിപ്രായം അന്തിമമാണ്.
അഞ്ചാമതായി, ഷിയകൾക്ക് സുന്നി മുസ്ലിങ്ങളെക്കാൾ വ്യത്യസ്തമായ ആഘോഷങ്ങൾ ഉണ്ട്. ആറാമതായി, അല്ലാഹുവിൽ നിന്ന് ഒരു ദിവ്യഗ്രന്ഥം ലഭിച്ച മജൂസികളെയും ഷിയാകൾ അംഗീകരിക്കുന്നു. ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് മാത്രമേ അല്ലാഹുവിൽ നിന്ന് ഒരു ദിവ്യഗ്രന്ഥം ലഭിച്ചതായി സുന്നികൾ അംഗീകരിക്കുന്നുള്ളൂ എന്നത് ഓർമ്മിക്കുക. ഏഴാമതായി, ഷിയ ഇസ്ലാമിൽ തഖിയ്യ എന്ന സിദ്ധാന്തം പ്രമുഖവും സുസ്ഥാപിതവുമാണ്. ഇസ്ലാമിന് ഗുണകരമാണെന്ന് കണ്ടെത്തിയാൽ അവരുടെ വിശ്വാസം മറച്ചുവെക്കാനോ നിഷേധിക്കാനോ ഇത് അവരെ അനുവദിക്കുന്നു. തഖിയ എന്ന പദം സുന്നി ഇസ്ലാമിൽ ഔദ്യോഗികമായി നിലവിലില്ല, എന്നിരുന്നാലും സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ പല മുസ്ലിങ്ങളും ഇത് പ്രയോഗിക്കാറുണ്ട്. എട്ടാമതായി, ആരാധനാക്രമ പ്രാർത്ഥനകളുടെ നിർവഹണത്തിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഒമ്പതാമതായി, ഷിയ മുസ്ലിങ്ങൾ ഒരു ദിവസം മൂന്ന് തവണ മാത്രമേ നമസ്കരിക്കുന്നുള്ളൂ, എന്നാൽ സുന്നി മുസ്ലിങ്ങൾ ഒരു ദിവസം അഞ്ച് തവണ നമസ്കരിക്കുന്നു. പത്താമതായി, ഷിയ സുന്നി സിവിൽ നിയമങ്ങളിൽ നിരവധി വ്യത്യാസങ്ങളുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഈ പഠിപ്പിക്കലുകളെക്കുറിച്ചുള്ള വിലപ്പെട്ട ചില ഉള്ളടക്കങ്ങൾ നിങ്ങൾ കണ്ടെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ പ്രഭാഷണം സഹായകരമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ പ്രഭാഷണങ്ങളെയും വീഡിയോകളെയും കുറിച്ച് നിങ്ങൾക്ക് പതിവ് അപ്ഡേറ്റുകൾ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പ്രത്യേക ചോദ്യങ്ങളുണ്ടെങ്കിൽ അവ കോമെന്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. അവയ്ക്ക് ഉത്തരം നൽകുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. നിങ്ങൾക്ക് എൻ്റെ പുസ്തകത്തിൽ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഞങ്ങളുടെ വെബ്സൈറ്റിൽ സൗജന്യമായി ഇബുക്ക് പതിപ്പ് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.